സങ്കടത്തിൽ നിന്ന് സന്തോഷത്തിലേക്ക് മോചനം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ദുഃഖത്തിൽ നിന്നും മറ്റുള്ള ഏതൊക്കെ പ്രയാസപ്പെടുന്ന കാര്യങ്ങളുണ്ടോ അതിൽ നിന്നൊക്കെ മോചനം ലഭിച്ച് സന്തോഷകരമായ ജീവിതം നമുക്ക് ലഭിക്കണം. അതേപോലെ തന്നെ നാം തേടപ്പെടുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് സാധിക്കുകയുമാണ്. ചിലർക്ക് ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവർ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, എന്തു തന്നെ ആയാലും അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കണമെങ്കിൽ അവന്റെ ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പറയപ്പെടുന്ന ദിക്ർ വിശുദ്ധമായ ഖുർആനിൽ പ്രതിപാദിച്ച ആയത്താണ്. ഇത് ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒമ്പത് തവണ ലക്ഷ്യവും ഉദ്ദേശവും മനസ്സിൽ വെച്ചുകൊണ്ട് ഓതുക, എങ്കിൽ നിറവേറുന്നതാണ്. ഓതേണ്ടത് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്നാണ്.